നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാന നേതാക്കന്മാരിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി. ഏറ്റവും സ്വീകാര്യതയുള്ള നേതാവ് കൂടിയാണ് രാഹുൽ. എന്തുകൊണ്ടാണ് ഇത്ര നാളായിട്ടും താൻ വിവാഹം കഴിക്കാത്തത് എന്ന ചോദ്യങ്ങൾ പലപ്പോഴായി അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വിവാഹ വാർത്തകളും രാഷ്ട്രീയ വാർത്തകളും എപ്പോഴും ചർച്ചയാവാറുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ വിവാഹം എപ്പോഴാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഒരു സ്ത്രീക്കും മൂന്ന് കുട്ടികൾക്കുമൊപ്പം നിൽക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ചിത്രത്തിലുള്ളത് രാഹുൽ ഗാന്ധിയുടെ ഭാര്യയും മക്കളാണെന്ന അവകാശത്തോടെയായിരുന്നു പോസ്റ്റ് പ്രചരിച്ചത്. എന്നാൽ ഇത് വ്യാജ വാർത്തയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാശ്മീരി പെൺകുട്ടികളുമായി നടത്തിയ അഭിമുഖത്തിൽ വിവാഹം എപ്പോഴാണെന്ന ചോദ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഇരുപത് വർഷമായി വീട്ടിൽ നിന്നും വിവാഹ സമ്മർദ്ദം ഉണ്ടെന്നും താൻ അതിൽ നിന്നെല്ലാം അതിജീവിച്ചു എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. നിലവിൽ വിവാഹം പ്ലാൻ ചെയ്യുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം രാഹുലിന്റെ വിവാഹ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും പ്രചരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ പ്രവർത്തകയായ പ്രണീതി സുശീൽകുമാർ ഷിൻഡെയാണ് വിവാഹം ചെയ്യുന്നത് എന്ന ആരോപണമാണ് ഉയർന്നത്. പ്രണീതി സുശീൽകുമാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സോലാപൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണിവർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി അംഗമായ അവർ സോലാപൂർ സിറ്റി സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് മൂന്ന് തവണ മഹാരാഷ്ട്ര നിയമസഭാ അംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗവുമാണിവർ. ഇവരും രാഹുലും കൈകോർത്ത് നടക്കുന്നതും ഒന്നിച്ചുള്ളതുമായ വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രധാന ചർച്ചാ വിഷയം. ഇരുവരും വിവാഹത്തിനായി ഒരുങ്ങുന്നു എന്ന അഭ്യൂഹമാണ് പരക്കുന്നത്. എന്നാൽ ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായി ഇരുവരും നടക്കുന്ന രംഗങ്ങളാണ് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇവരുടെ വിവാഹ വാർത്തയുമായി ബന്ധപ്പെട്ട് നെഹ്റു കുടുംബം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇത് അടിസ്ഥാന വിരുദ്ധമായ വാർത്തയായി ഇതിനെ കണക്കാക്കാവൂ. ഇതിന്റെ സ്ഥിരീകരണം ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നോ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നോ ഇത്തരത്തിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ഓരോ വാർത്തകളും നിരന്തരം വരാറുണ്ട്. നിലവിൽ രാഹുൽ ഗാന്ധി രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ തിരക്കിലാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള പ്രവർത്തനങ്ങളിലാണ് അദ്ദേഹം. സംസ്ഥാനത്ത് കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇരു പാർട്ടികളും ചേർന്ന് സഖ്യം രൂപീകരിക്കാമെന്ന രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം ആം ആദ്മി പാർട്ടി നേരത്തെ സ്വാഗതം ചെയ്തിരുന്നു. ആകെ മൊത്തം പത്ത് സീറ്റാണ് എ എ പി സഖ്യത്തിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഏഴ് സീറ്റ് വരെ നൽകാൻ കോൺഗ്രസ് തയ്യാറായിരുന്നു. കൂടുതൽ സമവായത്തിലെത്താൻ ആം ആദ്മി പാർട്ടി നേതാവ് രാഘവ് ഛാദ കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബി ജെ പിയെ നേരിടാനുള്ള ഒരുക്കത്തിലാണ് രാഹുൽ ഇപ്പോൾ.